ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി സത്യഭാമയോട് പറഞ്ഞു, വിഷ്ണുവേട്ടനും ഞാനും പരസ്പരം ഒരു ജീവിതം ആരംഭിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഒന്നിച്ചു തന്നെയായിരിക്കും. ഇത് ആരെയെങ്കിലും വെല്ലുവിളിക്കാനോ ഭീഷണിപ്പെടുത്താനോ അല്ല, പക്ഷേ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ജീവിതമുണ്ടെങ്കിൽ അത് വിഷ്ണുവേട്ടനും എനിക്കും ഒരുമിച്ച് തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് ശാലിനി സത്യഭാമയോട് പറഞ്ഞു. ഇതാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, അത്രത്തോളം ഉറപ്പുള്ളത് കൊണ്ട് പറയുന്നതാ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നീ ഇപ്പോ ഇവിടെ നടത്തിയ ഈ നാടകം ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്നറിയുമോ ആ നിമിഷം കാർത്തികയുടെ കാര്യത്തിൽ ഞാനൊരു മറിച്ചൊരു തീരുമാനം എടുത്തേക്കും. പക്ഷേ നിന്റെ നിന്നോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. അപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടി നിന്റെ പക്കൽ ഉണ്ടായിരിക്കണം അന്ന്. അതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് സത്യഭാമ ശാലിനിയോട് പറഞ്ഞു. ഇനി വിളിച്ചോണ്ട് പോ ഇവരെ, ഇനി ഇതുപോലൊരു പ്രകടനം ഇവിടെ ഉണ്ടാകരുത്. അപ്പോഴേക്കും നിന്റെ ഇത്തരത്തിലുള്ള നാടകമൊന്നും ഇനി എന്റെ മുന്നിൽ വേണ്ട എന്ന് സത്യഭാമ ശാലിനിയോട് പറയുമ്പോ വിഷ്ണു അത് കേട്ട് അമ്മേ ശാലിനിക്കൊന്നും ഒന്ന് പറഞ്ഞ് അരികിലേക്ക് വന്നതും സത്യഭാമ പറഞ്ഞു, വിഷ്ണു മിണ്ടരുത് നീ, ഇനി നീ അവിടുന്ന് ഒരടി അനങ്ങി പോകരുത് എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനെ താക്കീത് ചെയ്യുന്നു. അറിയാവല്ലോ എന്നെ എന്ന് പറഞ്ഞ് ശാലിനിയെ നോക്കി സത്യഭാമ പറഞ്ഞു, ഇറങ്ങിപ്പോടി ഇവരെയും വിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന്. അത് കേട്ട ശാലിനി ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ വീണ്ടും ശാലിനിയെ നോക്കി സത്യഭാമ പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ. ഉടൻ തന്നെ ശാലിനി ഒന്നും മിണ്ടാതെ ആ വീടിന്റെ പടി ഇറങ്ങുമ്പോ അത് കണ്ടു നിന്ന പപ്പി ചേച്ചിയമ്മ എന്ന് വിളിച്ച് ശാലിനിയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ കുഞ്ഞിനെ തടഞ്ഞു നിർത്തുന്നു. അപ്പോഴാണ് അകത്തിരുന്ന രാഘവൻ നായർ വേദനയോടെ മോളെ ശാലിനി മോളെ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകാനായി ശ്രമിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കയ്യിലെ ആ ഊന്നുവടി നിലത്തേക്ക് വീഴുകയും പിള്ളാച്ചൻ ഉടൻ തന്നെ രാഘവൻ നായരെ താങ്ങി ആ സെറ്റിയിലേക്ക് പിടിച്ചിരുത്തി. അപ്പോഴേക്കും ശാലിനിയും കൂടെ വന്ന കാർത്തികയുടെ അച്ഛനമ്മമാരും കൂടി വണ്ടിയിൽ കയറി അവിടുന്ന് തിരികെ പോകുന്ന കാഴ്ച കണ്ട് കലിയോടെ രാഘവൻ നായർ തന്റെ കയ്യിലിരുന്ന ആ ഊന്നുവടി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട വിഷ്ണു ദേഷ്യത്തോടെ എടി എന്ന് വിളിച്ച് കാർത്തികയുടെ അരികിലേക്ക് പാഞ്ഞെടുക്കാൻ ഒരുങ്ങുമ്പോ സത്യഭാമ വിഷ്ണുവിനെ തടഞ്ഞു നിർത്തി. വിഷ്ണു വേണ്ട, ഇനി നിന്റെ പരാക്രമം അവൾക്ക് നേരെ വേണ്ട എന്ന് പറയുമ്പോ വിഷ്ണു വീണ്ടും കാർത്തികയെ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് വിഷ്ണു കൈ ചൂണ്ടുമ്പോഴേക്കും വിഷ്ണു നിന്നോടാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വാ മോളെ കേറി പോകാം എന്ന് പറഞ്ഞ് സത്യഭാമ കാർത്തികയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ കാഴ്ച കണ്ട വിഷ്ണു കലിയോടെ ആ ഭിത്തിയിലേക്ക് ഇടിച്ചിട്ട് ദേഷ്യത്തോടെ വിഷ്ണു അങ്ങനെ നിന്നു. ആ കാഴ്ച കണ്ട് വേദനയോടെ രോഹിത് നോക്കി. അപ്പോഴാണ് ശാലിനി ആകെ നിരാശയായി എല്ലാ രീതിയിലും തോറ്റു പിൻവാങ്ങിയവളെ പോലെ വിഷമത്തോടെ തിരിച്ച് കുടുംബശ്രീയിലേക്ക് വന്നെത്തി. ശാരദാമ്മ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ രാജേന്ദ്രനും ഭാര്യയും കൂടി അവിടേക്ക് വന്നതിന് ശേഷം ശാരദാമ്മ ചോദിച്ചു, മോളെ ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്രത്തോളമായ സ്ഥിതിക്ക് ഇപ്പോഴും ഇതിന് ഒരു തീരുമാനമായില്ലെങ്കിൽ ഇനി എന്താ മോളെ ഒരു പോംവഴി? അച്ഛനമ്മമാരുമായിട്ട് സത്യാമ്മയുടെ മുന്നിൽ ചെന്നിട്ട് പോലും യാതൊരു ഫലവുമില്ലാതായല്ലോ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട രാജേന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ അവളെ നഷ്ടമായതിനു ശേഷം അവളെ മറന്നു കളയാൻ ശ്രമിച്ചതാണ്, അങ്ങനെ ഒരു ജീവിതം ആരംഭിച്ചതുമാണ്. ഇപ്പോ അതിനേക്കാളേറെ എരുതിയിൽ എണ്ണ ഒഴിച്ചതുപോലെയായി. ഞങ്ങൾ അച്ഛനമ്മമാർ മുന്നിൽ ചെന്ന് ഇത് ഞങ്ങളുടെ മകളാണെന്ന് പറഞ്ഞിട്ടും അവര് അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഞങ്ങളുടെ മകളാണ് അവളെന്നുള്ളതിന് തെളിവുമായിട്ട് ചെല്ലണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി തെളിവുമായി ചെന്നാൽ തന്നെ അവരത് അംഗീകരിക്കുമോ എന്ന് രാജേന്ദ്രൻ ചോദിക്കുമ്പോ അത് കേട്ട ശാരദാമ്മ പറഞ്ഞു, നിങ്ങൾ സങ്കടപ്പെടാൻ പെട്ടിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഇനി യഥാർത്ഥ തെളിവുമായി സത്യാമ്മയ്ക്ക് മുന്നിൽ ചെന്നാൽ പോലും സത്യാമ്മ അത് അംഗീകരിച്ചു തരണമെന്നും യാതൊരു ഉറപ്പുമില്ല. അതാണ് അവരുടെ സ്വഭാവം. ഇവിടെ ഇപ്പോ നിങ്ങൾ ആ കാർത്തികയുടെ അച്ഛനമ്മമാരാണെന്നുള്ള സത്യം സത്യാമ്മയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും സത്യാമ്മ ശാലിനിയുടെ മുന്നിൽ വിജയിക്കാനും ശാലിനിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയും അത് അംഗീകരിച്ചു തരാനും അത് സമ്മതിക്കാനും അവർ ഒരിക്കലും തയ്യാറാവില്ല. അതാണ് സത്യം. കാരണം ശാലിനിയുടെ മുന്നിൽ അവർക്കുണ്ടാവുന്ന തോൽവിയാണത് എന്ന് ശാരദാമ്മ രാജേന്ദ്രനോടും ഭാര്യ ശൈലജയോടും അറിയിച്ചു. ഇത് കേട്ടതോടെ അവർ ആകെ നിരാശയോടെ നോക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ അച്ഛനമ്മമാര് മുന്നിൽ ചെന്നിട്ടും നിങ്ങളെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ നിങ്ങളെ അച്ഛനും അമ്മയുമാണെന്ന് സമ്മതിക്കാതെ നിൽക്കുന്ന കാർത്തികയുടെ ആ ഒരു രീതി കണ്ട് സത്യാമ്മ ഇനി അവൾ പറയുന്നതാണ് സത്യമെന്ന് അങ്ങ് വിശ്വസിച്ച് കാണും. അതാണ് സംഭവിച്ചതെന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും രാജേന്ദ്രനും ശൈലജയും പറഞ്ഞു, അതെ, ഞങ്ങൾ അവിടെ കണ്ടത് ഞങ്ങളുടെ മകളെയല്ല, പക്ഷേ ഒരു മറ്റൊരു ചെറുപ്പക്കാരനെ സ്നേഹിച്ചിട്ടാണല്ലോ കാർത്തിക അച്ഛനെയും അമ്മയെയും മറന്ന് അവർ നിശ്ചയിച്ച വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് അവിടെ നിന്ന് പോന്നത്. കാർത്തിക സ്നേഹിച്ചത് ഹർഷൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. പക്ഷേ ഇപ്പോ അതെല്ലാം മറന്ന് അത്രത്തോളം സ്നേഹിച്ച കാർത്തിക ആ ചെറുപ്പക്കാരനെ മറന്ന് ഇപ്പോ വിഷ്ണുവേട്ടന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുവെങ്കിൽ, ഇങ്ങനെ ഒരു നിലപാട് നിൽക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തീർച്ചയാണ് എന്ന് ശാലിനി ശാരദാമ്മയോടും മറ്റുമായി അറിയിച്ചു. അത് കേട്ടതോടെ രാജേന്ദ്രനും ശൈലജയും അതിശയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അവളൊരു ആരോ അവൾക്ക് ആരോടെങ്കിലും വാശി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ചെയ്യുന്നതെല്ലാം ഇതുപോലെയുള്ള പ്രവൃത്തികളാണ്. അവൾക്ക് മറ്റുള്ളവരുടെ സങ്കടമോ വേദനയോ ഒന്നും അവൾ അതിന് ഒരു രീതിയിലും മുഖം കൊടുക്കില്ല, അതിന് യാതൊരു വിലയും കൽപ്പിക്കില്ല. അതാണ് ചെറുപ്പം മുതലേയുള്ള അവളുടെ പ്രകൃതം.
ഞങ്ങൾ അച്ഛനും അമ്മയും മുന്നിൽ ചെന്നിട്ട് പോലും ഞങ്ങളെ തള്ളി പറഞ്ഞ അവൾ പിന്നെ മറ്റാരുടെ ആർക്ക് ആരുടെയെങ്കിലും വേദന കണക്കിലെടുക്കുവോ? അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും വാശിയും കാണും. പിന്നെ ഇന്ന് ഞങ്ങൾ അവിടെ കണ്ടത് ഞങ്ങളുടെ മകൾ കാർത്തികയല്ല, അവളാകെ മാറിപ്പോയിരിക്കുന്നു എന്ന് ശൈലജ അറിയിച്ചു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, ഇനി എന്താ ഇതിനൊരു പോംവഴി? ഈ ഒരു പ്രശ്നത്തിന് ഇനി എന്താ പരിഹാരം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, ഇതിന് ആകെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഇനി സത്യാമ്മയുടെ മുന്നിലേക്ക് നമുക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ കാർത്തികയുടെ യഥാർത്ഥ കാമുകൻ ഹർഷൻ നമുക്ക് മുന്നിലെത്തണം. ഹർഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഹർഷൻ ചെന്ന് സത്യം വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇനി സത്യാമ്മ അത് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയുള്ളൂ. ഹർഷൻ സത്യാമ്മയ്ക്ക് മുന്നിലേക്ക് എത്തണം, അതാണ് ഇനിയുള്ള ഏക പോംവഴി എന്നറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, അതിന് അയാള് അമേരിക്കയിലോ മറ്റോ പോയെന്നല്ലേ പറഞ്ഞത്? മാത്രമല്ല നമ്മൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും അയാൾ അവിടുന്നും പോയെന്നല്ലേ അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ അയാളെ എങ്ങനെ കണ്ടുപിടിക്കും? ഇനിയെല്ലാം അറിഞ്ഞിട്ട് അയാൾ എവിടെയെങ്കിലും മാറി നിൽക്കുകയാണോ എന്നും അറിയില്ല. ഇനി അതല്ല, ഇത്രയും ദിവസം മറ്റൊരാളുടെ ഭാര്യ എന്ന രീതിയിൽ എല്ലാവർക്കും മുന്നിൽ അഭിനയിച്ച കാർത്തികയെ ഇനി സ്വീകരിക്കാൻ മടിയായിട്ട് അയാൾ മാറി നിൽക്കുന്നതാണോ എന്നും അറിയില്ലല്ലോ. എന്റെ ഒരു സംശയം ഞാൻ പറഞ്ഞു എന്ന് മാത്രം എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അങ്ങനെ ഒരു സംശയത്തിനേക്കാൾ ഉപരി ഹർഷൻ ഈ നാട്ടിലേക്ക് വന്നു എന്ന് ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ എവിടെയാണെന്നോ അയാൾ എന്ത് ചെയ്യുന്നോ എന്ന് മാത്രം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞില്ല. അതാണ് ഇപ്പോഴത്തെ ആകെ ആകെ ടെൻഷൻ എന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും രാജേന്ദ്രൻ പറഞ്ഞു, എന്തായാലും ഇനി ഹർഷനെ കണ്ടെത്തിയാൽ മാത്രമല്ലേ ഇതിനൊരു തീരുമാനമുണ്ടാവുകയുള്ളൂ. മാത്രമല്ല ഞങ്ങൾ അവളുടെ അച്ഛനമ്മമാരാണെന്നുള്ള തെളിവുമായി ചെല്ലാനല്ലേ സത്യാമ്മ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞതുപോലെ തെളിവുമായി ചെന്നാലും അവർ ഞങ്ങളെ അംഗീകരിക്കണമെന്നില്ലല്ലോ എന്ന് ശൈലജ ആശങ്കയോടെ കാർത്തിക് ശാലിനിയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും രാജേന്ദ്രൻ പറഞ്ഞു, എന്തായാലും ഇനി ഹർഷൻ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അയാളെ കണ്ടെത്തിയാൽ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയും. എവിടെയാണ് എന്ത് ചെയ്യുന്നു എന്ന് മാത്രം ആർക്കും അറിയില്ല. അവനിവിടെ വന്നിട്ടുണ്ട് എന്നൊരു സൂചന ഞങ്ങൾക്കും ലഭിച്ചതാണ്. എന്തായാലും അവനെ കണ്ടെത്തുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണല്ലോ നമുക്കുള്ള ഒരു ഒരേ ഒരു പോംവഴി, നമുക്കുള്ള ഏക പോംവഴിയും അത് മാത്രമല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്തായാലും നമുക്ക് ശ്രമിക്കാം എത്രയും വേഗം ഹർഷനെ കണ്ടെത്താനായിട്ട്. എന്തായാലും ഹർഷൻ നമുക്ക് മുന്നിൽ വന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. എത്രയും വേഗം ഹർഷനെ കണ്ടെത്തുക അത്രമാത്രം എന്ന് പറയുമ്പോ കാർത്തിക ആകെ ടെൻഷനോടെ റൂമിൽ നിൽക്കുകയാണ്. തൽക്കാലം രക്ഷപ്പെട്ടു. പക്ഷേ ഇനി വിഷ്ണുവേട്ടനെ എങ്ങനെ ഫേസ് ചെയ്യും? വിഷ്ണുവേട്ടന്റെ മുന്നിൽ എങ്ങനെ ചെന്ന് നിൽക്കുമെന്ന് ആലോചിച്ചതും വിഷ്ണു കലിയോടെ റൂമിലേക്ക് എത്തി. വിഷ്ണുവിന്റെ നോട്ടം കണ്ടതോടെ കാർത്തിക ആകെ ഭയന്നു നിന്നു. ഉടനെ തന്നെ വിഷ്ണു റൂമിലേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. അത് കണ്ടതോടെ ആകെ ടെൻഷൻ അടിച്ച് കാർത്തിക നിൽക്കുമ്പോ കാർത്തികയുടെ അരികിലേക്ക് ചെന്ന് ആ നിമിഷം കാർത്തിക ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ? ഉടനെ കാർത്തികയോട് വിഷ്ണു പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് ഒരു മറുപടി വേണം, എനിക്ക് സത്യസന്ധമായിട്ടൊരു മറുപടി എന്ന് പറഞ്ഞതും, ഞാനാണോ നീ പറഞ്ഞ ആ കാമുകൻ? ഞാനാണോ നിന്റെ നിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാനായി പ്രേരിപ്പിച്ച കാമുകൻ എന്ന് വിഷ്ണു ചോദിച്ചതും ഉടനെ കാർത്തിക പറഞ്ഞു, വിഷ്ണുവേട്ട ഞാൻ എന്ന് പറഞ്ഞതും വേണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി മാത്രം മതി എന്ന് പറഞ്ഞതും കാർത്തിക പറഞ്ഞു, അത് പിന്നെ വിഷ്ണുവേട്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, നിന്റെ ആ കള്ളക്കാമുകൻ ഞാനാണോ എന്നാ ചോദിച്ചത്? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി മാത്രം മതി. അല്ല എന്ന് കാർത്തിക മറുപടി നൽകിയതും വിഷ്ണു ചോദിച്ചു, പിന്നെ എന്തിനാണ് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ചൂണ്ടിക്കാട്ടിയത് എന്ന് ചോദിച്ചപ്പോ കാർത്തിക പറഞ്ഞു, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരിക്കാൻ വേണ്ടി, അതിനാണ് വിഷ്ണുവേട്ട എന്ന് കാർത്തിക അറിയിച്ചതും വിഷ്ണു ചോദിച്ചു, ഓഹോ, അപ്പോ നീ നിന്റെ കാര്യം മാത്രമേ നോക്കിയുള്ളൂ അല്ലെ? നിന്റെ നിലനിൽപ്പ് മാത്രം. നിന്റെ മനസ്സ് എത്ര വൃത്തികെട്ട മനസ്സാടി. നിനക്ക് ആ നിമിഷം ഞാൻ അങ്ങനെ ഞാനല്ല എന്ന കാര്യം നിനക്ക് പറയാമായിരുന്നല്ലോ. നീ ഒരു നിമിഷമെങ്കിലും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നത്തോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമായിരുന്നല്ലോ. എന്നിട്ട് നീ ചെയ്തത് എന്താണ്? എന്നെ കൂടി ഊരാക്കുടുക്കിൽ കൊണ്ടുവന്നിടുകയല്ലേ നീ ചെയ്തത് എന്ന് ചോദിച്ചതും കാർത്തിക പറഞ്ഞു, വിഷ്ണുവേട്ട അങ്ങനെയല്ല, ഞാൻ അപ്പോ അങ്ങനെ പറഞ്ഞത് എന്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് വിഷ്ണുവേട്ട എന്ന് പറഞ്ഞതും കാർത്തികയോട് വിഷ്ണു പറഞ്ഞു, വേണ്ട, നീ ഇപ്പോ ഇവിടെ വന്ന ശാലിനിയും നിന്റെ അച്ഛനും അമ്മമാരും വന്നപ്പോ നീ എന്തുകൊണ്ടാണ് അവര് നിന്റെ അച്ഛനും അമ്മയുമാണെന്നുള്ള സത്യം വെളിപ്പെടുത്താതെ നീ അവരെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്? അന്ന് അമ്മയോട് ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ, അതെന്റെ അച്ഛനും അമ്മയുമാണെന്നും എനിക്ക് അവർക്കൊപ്പം പോണമെന്നും നീ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇന്നത്തോടെ അവസാനിക്കുമായിരുന്നല്ലോ. ഈ ഒരു ആശങ്കയും ഈ ഒരു ടെൻഷനും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും ഷാ വീണ്ടും കാർത്തിക പറഞ്ഞു, അത് വിഷ്ണുവേട്ടാ, ഞാൻ അപ്പോ അങ്ങനെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമല്ലോ എന്നുള്ള ആശങ്ക കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല വിഷ്ണുവേട്ടാ, സത്യമൊക്കെ ഞാൻ പറയാതെ അത് മറച്ചു വെച്ചതിന് കാരണവും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ പിന്നെ ഞാൻ എന്താണ് ചെയ്യുക? എന്റെ ഞാൻ കാത്തിരിക്കുന്ന ആള് ഇവിടേക്ക് എത്തുന്നതിന് മുൻപ്, ഹർഷൻ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ പിന്നെ ഞാൻ എങ്ങോട്ട് പോകും? അതുകൊണ്ടാണ്. മാത്രമല്ല അവരെന്റെ അച്ഛനമ്മമാരല്ല എന്ന് ഞാനല്ലല്ലോ തെളിവ് പറയാൻ കൊണ്ടുവരാൻ പറഞ്ഞത്, അത് സത്യാമ്മയല്ലേ എന്ന് കാർത്തിക ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ പറയാം, കാരണം അമ്മയ്ക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ നീ അങ്ങനെയല്ലല്ലോ. അവരിവിടെ നിന്ന് ചങ്കു പൊട്ടിയാണ് ഈ വീടിന്റെ പടി ഇറങ്ങിപ്പോയത്. ഇന്ന് അവര് കണ്ണീരോടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടായത് നീ കാരണമല്ലേ? നീ അങ്ങനെയൊന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമല്ലേ അവരിവിടെ നിന്ന് വേദനയോടെ ഇറങ്ങിപ്പോയത് എന്ന് വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, വിഷ്ണുവിന് എന്താ വേണ്ടത്? ഞാൻ ഇവിടെ നിന്ന് പോകണോ? പോകാം, ഞാൻ ദാ ഇപ്പൊ തന്നെ ഇറങ്ങാം. പക്ഷേ അത് ഞാൻ എന്റെ വീട്ടിലേക്കല്ല പോവുക, മറിച്ച് നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ സ്ഥലത്തേക്ക് തന്നെയായിരിക്കും. ഇനി അവിടെ നിന്ന് ഒരു മടങ്ങി വരവ് ഉണ്ടായെന്ന് ഉണ്ടാവില്ല എന്ന് കാർത്തിക അറിയിച്ചു. അല്ലെങ്കിൽ വേണ്ട, ദാ ഇപ്പൊ തന്നെ ഈ മുറിയിൽ വെച്ച് തന്നെ ഈ ഫാനിൽ തന്നെ ഞാൻ കെട്ടിത്തൂങ്ങി മരിച്ചോളാം എന്ന് പറഞ്ഞ് കാർത്തിക ആത്മഹത്യാ ഭീഷണി ഉയർത്തി വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും കാർത്തികയെ വിഷ്ണു തടഞ്ഞു നിർത്തുന്നു. ടീ, നീ എന്താ എന്നെ ആത്മഹത്യാ ഭീഷണി ഉയർത്തുകയാണോ എന്റെ നേരെ എന്ന് ചോദിച്ചപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അതല്ല വിഷ്ണുവേട്ടാ, എന്റെ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞതും വിഷ്ണു ചോദിച്ചു, അപ്പൊ എന്റെ മാനസികാവസ്ഥ നിനക്കെന്താ അറിഞ്ഞൂടെ? നീ ഇപ്പൊ ആത്മഹത്യ ചെയ്യണ്ട, ഞാൻ നിന്റെ കാമുകനല്ല എന്നും നിന്നെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല എന്നും നീ എനിക്ക് പേപ്പറിൽ എഴുതി തരണം. അത് ഇപ്പോ ഇവിടെ വെച്ച് അങ്ങനെ നീ ഒരു പേപ്പറിൽ എഴുതി തന്നാൽ മാത്രമേ ഞാൻ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകൂ. അല്ലെങ്കിൽ ഈ വിഷ്ണുവിന്റെ മറ്റൊരു രൂപം നിനക്ക് കാണേണ്ടി വരും. പണ്ട് മാർക്കറ്റിൽ പിരിക്കാനായി പിരിവിനായി ഇറങ്ങിയ സൈക്കിൾ ചെയിൻ അരികിൽ അരയിൽ തിരികെ തിരികെ ഇറങ്ങിക്കൊണ്ടിരുന്ന ആ വിഷ്ണുവിനെ, അങ്ങനെ ഒരു വിഷ്ണുവിനെ നീ കണ്ടാൽ അത് നിനക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ എത്രയും വേഗം ചെയ്യുന്നതാണ് നിനക്ക് നല്ലത് എന്ന് വിഷ്ണു കാർത്തികയെ താക്കീത് ചെയ്യുന്നു. അത് കേട്ടതും കാർത്തിക ആകെ ടെൻഷനോടെ നിന്നു. ദൈവമേ, ഇനി ഞാൻ എന്താ ചെയ്യുക എന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചങ്ങ് നിൽക്കുമ്പോ എഴുതടി വേഗം എന്ന് വിഷ്ണു കാർത്തികയോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും പെട്ടെന്ന് വാതിൽ വന്ന് ആരോ മുട്ടി വിളിച്ചു. മോളെ കാർത്തികെ, കാർത്തികെ എന്ന് വിളിച്ച് സത്യഭാമ വിളിക്കുന്നത് കേട്ടതോടെ കാർത്തിക തനിക്ക് രക്ഷപ്പെടാൻ ഒരു വഴി കിട്ടിയ സന്തോഷത്തിൽ വേഗം ചെന്ന് വാതിൽ തുറന്നു. ഉടനെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്ന സത്യഭാമ, അയ്യോ നിങ്ങൾ രണ്ടുപേരും ഇവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നോ? അയ്യോ ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാ നിങ്ങളുടെ സംസാരം നടക്കട്ടെ, ഞാൻ പിന്നീട് വരാമെന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ ഉടനെ കാർത്തിക പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, വിഷ്ണുവേട്ടൻ ഓരോന്ന് വെറുതെ എന്നിങ്ങനെ പറഞ്ഞ് കാർത്തിക കൊഞ്ചിക്കുഴഞ്ഞങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അയ്യോ സോറി, ഞാൻ പോയിട്ട് പിന്നെ വരാട്ടോ എന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ അമ്മ വന്ന കാര്യം പറ എന്ന് വിഷ്ണു ഗൗരവത്തോടെ അറിയിച്ചു. ഉടനെ സത്യഭാമ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഹാ എനിക്ക് എന്താടാ പറയാനുള്ളത്? വേറൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹ കാര്യം എനിക്ക് പറയാനുള്ളത്. നീ ഇന്ന് തന്നെ വിവാഹത്തിന് ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കണം. ഒരാളെയും വിട്ടുപോകരുത്. നമ്മുടെ ബന്ധുക്കളുടെ പേരും ആ ഫോൺ നമ്പരും ഒക്കെ നീ തന്നെ ഇവൾക്ക് പറഞ്ഞു കൊടുക്ക. ഇവൾക്കതൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് കാർത്തിക അതെല്ലാം എഴുതിക്കോളും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു കലിയോടെ കാർത്തികയെ നോക്കി. ഉടനെ സത്യഭാമ വിഷ്ണുവോട് ചോദിച്ചു, നീ എന്താടാ അവളെ നോക്കുന്നത്? അവളെ നോക്കി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ബന്ധുക്കളുടെ അഡ്രസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ നീ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. പിന്നെ ആരെയൊക്കെയാണ് വിളിക്കുന്നതെന്നും എത്ര പേരെ ക്ഷണിക്കുന്നുണ്ടെന്നുമുള്ള ആ ഒരു എണ്ണം കൂടി എന്നോട് പറയണം. കാറ്ററിംഗുകാരോട് അറിയിക്കാനാണ്. ആ, പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതും അറിയിക്കണം.
എല്ലാം ഏർപ്പാട് ചെയ്തിട്ട് ഇനി അധിക ദിവസമൊന്നും ഇല്ലല്ലോ. പിന്നെ ഉള്ളത് നിന്റെ കൂട്ടുകാരെ വിളിക്കുന്ന കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ചിരിക്കണം. വിഷ്ണു, നിന്റെ കൂട്ടുകാരുണ്ടല്ലോ, കമലൻ, അവനെയൊക്കെ ഇന്ന് തന്നെ വിളിച്ചേക്ക്, ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറ എന്ന് സത്യാമ്മ വിഷ്ണുവിനോട് അറിയിച്ചു. പിന്നെ ഒരു പരാതി ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് വേഗം കാർത്തികയെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നിന്നെ പോലെ ഒരു മരുമകളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നിന്നെ പോലെ ഒരു മരുമകളെ എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒത്തിരി സന്തോഷവതിയാണ്. നിന്നെ എന്റെ മരുമകളായി കിട്ടിയത് എന്തോ മുജ്ജന്മത്തിൽ ഞാൻ എന്തോ ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ് എന്നൊക്കെ സത്യഭാമ കാർത്തികയോട് പറഞ്ഞു. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ നിന്നെക്കുറിച്ച് ഞാൻ ആലോചിച്ചാണ് വന്നത്. നിന്നെ പോലൊരു മകളെ എനിക്ക് മരുമകളായി കിട്ടിയതിന്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഇങ്ങോട്ട് വന്നതും പെട്ടെന്ന് നീ തന്നെ വാതിൽ വന്ന് തുറന്നു. അതിനുശേഷം ഞാൻ കണ്ടത് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇവിടെ നിൽക്കുന്ന കാഴ്ചയും ഒരു റൂമിൽ നിങ്ങൾ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല എന്ന് സത്യഭാമ വളരെ സന്തോഷത്തോടെ പറയുമ്പോ കാർത്തിക പറഞ്ഞു, അയ്യോ സത്യാമ്മേ, അങ്ങനെയൊന്നും പറയരുത്. സത്യാമ്മ എന്നും ഞങ്ങളുടെ കൂടെ കുറെ വർഷം ഉണ്ടാവണം എന്ന് കാർത്തിക പറഞ്ഞു. ഇത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, ഉം എന്റെ പൊന്നു മോളാണ് നീ എന്ന് പറഞ്ഞ് സത്യഭാമ കാർത്തികയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. ഇത് കണ്ടതോടെ വിഷ്ണു അതൊട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ സത്യഭാമ പറഞ്ഞു, ഉം ഇപ്പൊ തന്നെ ലിസ്റ്റ് ഉണ്ടാക്കാനാവും പോയതായിരിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ വളരെ സന്തോഷത്തോടെ കാർത്തികയോട് പറഞ്ഞു, എന്നാ ഇനി മോള് വേഗം ആരെയൊക്കെ വിളിക്കണ്ടെന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. പിന്നെ മോളുടെ ആശ്രമത്തിലുള്ള എല്ലാവരെയും ക്ഷണിക്കണം കേട്ടോ, ഒരാളെ പോലും വിട്ടുപോകരുത് എന്ന് പറഞ്ഞതും ശരി സത്യാമ്മ എന്ന് കാർത്തിക സമ്മതിച്ചു. എന്നാ ശരി എന്ന് പറഞ്ഞ് സത്യഭാമ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതും കാർത്തിക ആലോചിച്ചു, ഹോ, ചില സമയത്ത് ഈ സത്യഭാമ എന്ന് പറയുന്നവർ ശരിക്കും ഒരു രക്ഷകയായി അവതരിക്കാറുണ്ട്. സത്യത്തിൽ ഇവർ മുജ്ജന്മത്തിലും നല്ല ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് തന്നെ ഇപ്പൊ ബോധ്യമായതുപോലെയാണല്ലോ പറഞ്ഞത്. ഇനിയിപ്പോ എങ്ങനെയാ വിഷ്ണുവേട്ടനിൽ നിന്ന് രക്ഷപ്പെടുക? ഇനിയും വിഷ്ണുവേട്ടൻ ചിലപ്പോ പ്രശ്നങ്ങളുമായി വന്നേക്കും, ഇനിയും ഇതുപോലെ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ് വന്നേക്കും എന്ന് ആലോചിച്ച് അങ്ങനെ കാർത്തിക നിൽക്കുമ്പോ പപ്പിയുടെയും സത്യഭാമയുടെയും സ്കൂളില് ബെല്ലടിച്ച് ആ നിമിഷം തന്നെ വേഗം സത്യ സത്യയുടെ അരികിലേക്ക്, പപ്പിയുടെ അരികിലേക്ക് എത്താനായി സത്യ വേഗം തന്നെ ബാഗും എടുത്ത് ഓടിയെത്തി. സത്യ സാധാരണ ചെന്നിരിക്കാറുള്ളത് പോലെ പപ്പി ഇത്തവണ അവിടെ സാധാരണ കണ്ടുമുട്ടുന്ന ആ ടേബിളിനരികിൽ തന്നെ വന്നിരുന്നു. ഇത് കണ്ടതോടെ സത്യ ചോദിച്ചു, എന്താ പപ്പി നീ ആകെ വിഷമിച്ചിരിക്കുന്നല്ലോ, വല്ലാതെ മൂഡ് ഓഫ് ആണല്ലോ, എന്താ നിനക്ക് സുഖയില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പപ്പിയുടെ മുഖത്തും കഴുത്തിലുമൊക്കെ തൊട്ടു നോക്കി, ഏയ് ചൂടൊന്നും ഇല്ലല്ലോ എന്ന് സത്യ പറഞ്ഞതും പിന്നെ നീ എന്താ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് പപ്പിയോട് ചോദിച്ചു. ഉടനെ പപ്പി പറഞ്ഞു, നാളെ വിഷ്ണു അച്ഛന്റെയും കാർത്തികാന്റിയുടെയും കല്യാണമാ, പാവം വിഷ്ണുവച്ചൻ ഒട്ടും ഇഷ്ടമില്ല ഈ കല്യാണത്തിന്. വിഷ്ണുവച്ചനെ ഈ കല്യാണത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കും, നമുക്കൊന്നും കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പപ്പിയോട് സത്യ ചോദിച്ചു, അയ്യോ പപ്പി നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ കുഞ്ഞുങ്ങളായി പോയില്ലേ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, ശരിയാ, നമ്മൾ വലിയ ആളുകളായിരുന്നെങ്കിൽ ആ കാർത്തികാന്റിയെ അടിച്ച് ഓടിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, എന്റെ അമ്മയ്ക്കാണെങ്കിൽ എന്തോ ജോലി തിരക്കാ, അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടായിരുന്നെങ്കിലും ആ കാർത്തികയെ അവിടുന്ന് പുറത്താക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും പപ്പി ആലോചിച്ചു, സത്യേ നിന്റെ അമ്മയും വിഷ്ണു അച്ഛനെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാടെല്ലാം പെടുന്നതും ഇങ്ങനെയെല്ലാം ആലോചിക്കുന്നതും. പക്ഷെ ആ സത്യം നിന്നോട് പറയാൻ പറ്റില്ലല്ലോ, ചേച്ചിയമ്മ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിരിക്കുകയല്ലേ എന്നെല്ലാം ആലോചിച്ച് ആകെ സങ്കടത്തോടെ പപ്പി സത്യ നോക്കി. ഇത് കണ്ട ഉടനെ സത്യ ചോദിച്ചു, എന്താ പപ്പി നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അല്ല സത്യം, നമ്മള് ഇനി എന്ത് ബുദ്ധി പ്രയോഗിക്കുമെന്നാണ് ഞാൻ ആലോചിച്ചത്. അല്ല, നീയല്ലേ എന്നെ സാധാരണ എനിക്ക് ഓരോ പോംവഴികൾ പറഞ്ഞു തരാറുള്ളത്, ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഒന്ന് ആലോചിക്ക് സത്യേ എന്ന് പപ്പി സത്യയോട് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ സത്യ പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് സത്യ കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. എന്നിട്ട് സത്യ പപ്പിയോട് പറഞ്ഞു, അതെ ഞാനൊരു രഹസ്യം പറയട്ടെ. അപ്പോഴാണ് പപ്പി ചിന്തിച്ചത്, ദൈവമേ ഇനി സത്യയെ കൊണ്ടും ചേച്ചിയമ്മ സത്യം ചെയ്യിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ആലോചിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ ഈ കാർത്തികാന്റിക്ക് ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിന്റെ ഫോട്ടോ, ആ ഫ്രണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നത് അമ്മ അനുവാന്റിയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അനുവാന്റിയുടെ കയ്യിൽ ആ ഫോട്ടോയും അമ്മ അയച്ചു കൊടുത്തിരുന്നു. അമ്മ അറിയാതെ ഞാൻ ആ ഫോട്ടോ മൊബൈലിൽ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പപ്പിയെ തന്റെ കയ്യിലുള്ള ഹർഷൻ എന്ന് പറയുന്ന ആളുടെ ഫോട്ടോ സത്യ കാണിച്ചു കൊടുത്തു. അത് കണ്ടതോടെ പപ്പി ചോദിച്ചു, ഇതാരാ? ഇതാണ് കാർത്തികാന്റിയുടെ ഫ്രണ്ട് എന്ന് പപ്പിയോട് സത്യ അറിയിച്ചു. അല്ല, ഈ ഫ്രണ്ടിനെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ഈ ഫ്രണ്ടിനോട് കാർത്തികാന്റിയെ കുറിച്ച് പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ ഈ ഫ്രണ്ട് എവിടെയാണെന്ന് അറിയില്ല, അത് കണ്ടുപിടിക്കാൻ എന്താ പോംവഴി? സത്യ നിന്റെ അമ്മയോട് പറഞ്ഞാൽ കണ്ടെത്താൻ കഴിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി ചോദിച്ച ചോദ്യത്തിന് സത്യ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഉം ഒരു വഴിയുണ്ട്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ വീട്ടിൽ ഇരുന്ന ശാലിനി അന്ന് സത്യാമ്മയുടെ വീട്ടിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ശാരദാമ്മ ക്ഷേത്രത്തിലേക്ക് പോകാനായി റെഡിയായി ശാലിനിയുടെ അരികിലേക്ക് എത്തി. എടി മോളെ, നീ ഒന്ന് എണീറ്റ് വന്നേ, നമുക്ക് ഒന്നിച്ച് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം, അപ്പോ നിന്റെ ഈ ടെൻഷനൊക്കെ മാറും. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മ ഇന്ന് ഞാനില്ല, ഒരു സുഖമില്ല, നമുക്ക് നാളെ പോകാം. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നിന്റെ ഈ സുഖമില്ലായ്മയൊക്കെ മാറാനാണ് ഞാൻ പറഞ്ഞത് ക്ഷേത്രത്തിൽ പോയി കുറച്ചു നേരം ഇരിക്കാമെന്ന്. അപ്പോഴേക്കും അവിടേക്ക് ഗോപാലകൃഷ്ണൻ എത്തി. എന്തു പറ്റി എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറഞ്ഞു, അല്ല എന്നോട് ഞാൻ പറയുകയായിരുന്നു ക്ഷേത്രത്തിൽ വരെ പോകാമായിരുന്നു എന്ന്. ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അതുകൊണ്ട് ക്ഷേത്രത്തിൽ ചെന്നൊന്ന് തൊഴുകയാണെങ്കിൽ ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറിയേക്കും, ഈശ്വരൻ നമ്മളെ അനുഗ്രഹിച്ചേക്കുമെന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഓ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞതും നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ഈശ്വരന്മാരെ എന്തിനു പഴിക്കണം എന്ന് ചോദിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ മതി, ഇനി അതിനെ ചൊല്ലിയ സംസാരം വേണ്ട, ദയവ് ചെയ്ത് ഇനി ഇത്തരം കാര്യങ്ങളൊന്നും പറയണ്ട ഗോപാലേട്ടാ, അവള് വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, ആ സാരയില്ലമ്മേ, ഞാൻ പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രമുണ്ട്, ഞാൻ അവിടെ കയറി തൊഴുതോളാം അമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാന്തേച്ചി അവിടേക്ക് എത്തി ശാരദാമ്മ എന്ന് വിളിച്ചു. വാ നമുക്ക് പോണ്ടേ എന്ന് ശാന്ത വന്ന് ചോദിച്ചതും ശരി ഞാൻ ഇറങ്ങുവാണേ ഗോപാലേട്ടാ എന്ന് പറഞ്ഞ് ശാലിനിയോടും സത്യ ശാരദാമ്മ യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. അവർ പോയി കഴിയുമ്പോഴേക്കും ശാലിനിയുടെ അരികിലേക്ക് ഗോപാലകൃഷ്ണൻ എത്തി. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങനെ വന്നിരിക്കുമ്പോ ശാലിനി ചോദിച്ചു, അച്ഛനും കൂടി പോകത്തില്ലായിരുന്നോ? അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഓ എന്റെ ജീവിതത്തിൽ ക്ഷേത്രങ്ങളും തീർത്ഥാടനങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ശേഷം വന്നിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിലും ജീവിതത്തിൽ നല്ലതൊന്നും ചെയ്തു കൂട്ടിയിട്ടില്ലല്ലോ അങ്ങനെ നല്ല നന്മകൾ ഉണ്ടാവാനായിട്ട്. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അച്ഛാ എന്ന് വിളിച്ചതും ശാലിനിയോട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മോളെ ഇനി എന്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്, മോളുടെ ജീവിതം ഒരു കരക്കടിപ്പിക്കണം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അച്ഛാ ഇനി ആകെയുള്ള പോംവഴി ആ ഹർഷനെ കണ്ടെത്തുക എന്നത് മാത്രമാണ്. ഉടനെ ഗോപാലകൃഷ്ണൻ അറിയിച്ചു, എനിക്കറിയാം മോളെ, ഞാനും അയാളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്, എന്തെങ്കിലും ഒരു പോംവഴി കാണാതിരിക്കില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അമ്മ പറഞ്ഞതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നമ്മളെ കൈവിടില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം അച്ഛാ എന്ന് ശാലിനി അറിയിച്ചു. എന്തായാലും ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് ജോലിക്ക് പോട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ അതിനെ ശരിവെച്ച് അങ്ങനെ ഇരുന്നു. അതിനുശേഷം ശാലിനി റെഡിയാകാനായി പോകുന്ന നേരത്ത് ഗോപാലകൃഷ്ണന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. എന്തോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഗോപാലകൃഷ്ണനെ തേടിയെത്തിയതുപോലെ ഗോപാലകൃഷ്ണൻ അതിശയത്തോടെ ഇരിക്കുന്നു.